ഇത് നമ്മുടെ പെട്രിയേൻ്റെ കോംബോ നമ്മൾ റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മൂന്ന് colour, dark blue, pure white and pink. ഈ മൂന്ന് കളറിൻ്റെ കോംബോ നമ്മൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിനകത്ത് റെയർ വെറൈറ്റി ആയിട്ടുള്ള കോഞ്ചിയ അത് നമ്മളിതിനകത്ത് കോംബോ ഓഫറിൽ തന്നെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ ഇതേ സെയിം പോട്ടോട് കൂടി മണ്ണ് കളയാതെയാണ് ഈ പ്ലാന്റ്സ് അയക്കുന്നത്. കാരണം ഇതിപ്പോൾ നമ്മൾ രണ്ടാമത് ഈ ഓഫർ സ്റ്റാർട്ട് ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ മഴക്കാലമായി, മഴക്കാലത്ത് പെട്ടെന്ന് തന്നെ പിടിച്ച് വരുന്ന ചെടിയാണ് നമ്മുടെ ഈ പിന്നെ പെട്രിയ പെട്രിയ ചെടികൾ. അതേപോലെ തന്നെ തെച്ചിയും ഹൈഡ്രേഞ്ചിയ പോലുള്ള ചെടികൾ നമ്മൾ ഈ മഴക്കാലത്ത് വേഗം തന്നെ പിടിച്ച് വേഗം വളർന്നു വരുന്നതാണ്. അപ്പം ഹൈഡ്രേഞ്ചിൻ്റെ കോംബോ ഓൾറെഡി പിന്നെ ഓൺ ഗോയിങ് ആണ്. അതേപോലെ അജ്മിനീസിൻ്റെയും ഓൺ ഗോയിങ് ആണ്. അയച്ചവരുടെ ലിസ്റ്റൊക്കെ കഴിഞ്ഞ ബാച്ചിലും കഴിഞ്ഞതിന് മുന്നത്തെ ബാച്ചിലൊക്കെ ആയിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കലേടി നമ്മളിപ്പോൾ കൊടുക്കുന്നില്ല, പിന്നെ അത് കുറച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ കൊടുക്കുന്നുള്ളൂ. ഇത് നമ്മൾ കൊടുക്കുന്ന കാറ്റ്സ് ക്ലോൻ്റെ സൈസാണ്. അതായത് പിന്നെ വലിയ സൈസും ഉണ്ട്, മീഡിയം സൈസും ഉണ്ട്. അപ്പം ഇതൊക്കെ ഈ സമയത്ത് നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വളരുകയും ചെയ്യും. നല്ല പെട്ടെന്ന് ബുഷിയായിട്ട് നമുക്ക് എന്താ പറയുക, അടുത്ത സീസൺ ആകുമ്പോഴത്തേനും ഫ്ലവറിങ് സ്റ്റേജിലേക്ക് മാറുകയും ചെയ്യുന്ന സൈസ്, പിന്നെ ആ രീതിയിലേക്ക് വരുന്ന ചെടികളാണ് കേട്ടോ. അപ്പം കഴിഞ്ഞ പ്രാവശ്യത്തെ കിട്ടിയ ചെടിയിൽ നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു അപ്ഡേറ്റ്സ് ഞാൻ കാണിച്ചു തരാം. കാരണം നമ്മൾ പിന്നെ വിത്ത് പോട്ടോടു കൂടി തന്നെ നമ്മൾ അയച്ചിരിക്കുന്നത്. എപ്പോഴും പറയുന്നുണ്ട് നമ്മൾ വിത്ത് പോട്ടോട് കൂടി. ഇത് കണ്ടോ, ഇത് നമ്മളൊരു കസ്റ്റമറുടെ അപ്ഡേറ്റ്സ് ആണ്. പിന്നെ അവർ നമുക്ക് കിട്ടിയ ഉടനെ തന്നെ അയച്ചു തന്നു. പ്ലാന്റ്സ് സേഫായിട്ട് കിട്ടി, ഒരു കുഴപ്പം ഉണ്ടായിരുന്നില്ല എന്ന്. നമ്മൾ മണ്ണ് കളയാതെ അതേ രീതിയിലാണ് ഇതുപോലെയാണ് നമ്മൾ പാക്ക് ചെയ്ത് അയക്കുന്നത്. അപ്പം പിന്നെ പെട്രിയേൻ്റെ ചെടിക്കെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് നമ്മൾ ഇൻസ്ട്രക്ഷനോ കാര്യങ്ങളോ ഒന്നും വേണ്ട. പ്രത്യേകിച്ച് നമ്മൾ അത്ര വലിയ കെയർ ചെയ്യേണ്ട. പക്ഷേ അതിൻ്റെ മണ്ണോട് കൂടി അയക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആ കവറോട് കൂടി, ഫുൾ കവറോട് കൂടി അത് നമ്മൾ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞതിൻ്റെ മുന്നത്തെ ബാച്ച് മുതലേ നമ്മൾ അങ്ങനെ തന്നെയാണ് അയക്കുന്നത്. ഇത് വൈറ്റാണ്. നമ്മുടെ ഏത് കാലാവസ്ഥയ്ക്കനുസരിച്ചും ബുഷിയായിട്ടും വളർത്താം നമുക്ക്. അതേപോലെ തന്നെ ചട്ടിയിൽ നടത്താം നടാം.